കുതിരപ്പുറത്ത് വരുന്ന കുറച്ച് അക്രമികൾ ആ നാട്ടിലെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ചിത്രം ഇവിടെ ആരംഭിക്കുന്നത്. എന്നാൽ ആ പെൺകുട്ടികളെയെല്ലാം തട്ടിക്കൊണ്ടുപോകുന്നത് ആ നാട്ടിലെ രാജാവായിരുന്ന അമീർ ഷാ തന്നെയായിരിക്കും. ആ പെൺകുട്ടികളെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് ആ കാശ് കൊണ്ട് ധൂർത്തടിക്കാനായിരിക്കും രാജാവായ അമീർ ഷായും ഭാര്യയും വിചാരിക്കുന്നത്. എന്നാൽ ആ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ ഞങ്ങളുടെ മക്കളെ തിരിച്ചു തരണമെന്ന് പറഞ്ഞ് രാജാവിനെ കാണുകയാണ്. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാതെ അമീർ ഷാ അവരെയെല്ലാം അടിച്ചോടിച്ച് മടക്കി അയക്കുകയാണ്. അപ്പോഴാണ് അമീർ ഷായുടെ അനിയനായ alibaba അങ്ങോട്ട് വരുന്നത്. നിങ്ങളുടെ പെൺകുട്ടികളെ ഞാൻ തിരിച്ചു തരാം എന്ന് alibaba അവർക്ക് വാക്കു കൊടുക്കുന്നു. അവരെയെല്ലാം വിട്ടു കൊടുക്കണമെന്ന് അമീർ ഷായോട് alibaba പറയുമെങ്കിലും അമീർ ഷാ അതിന് സമ്മതിക്കുന്നില്ല. അവരെ വിൽക്കാൻ ഞാനും സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് ആലിബാബയും അവരോട് തർക്കിക്കുകയാണ്. ഇതേസമയം അടിമച്ചന്തയിൽ ഓരോ പെൺകുട്ടികളെയും ഓരോരുത്തർക്ക് ലേലം ചെയ്ത് വിൽക്കുകയാണ്. അപ്പോൾ alibaba അങ്ങോട്ട് ചെല്ലുകയും ഈ പെൺകുട്ടികളെ വിൽക്കുന്നത് നിർത്തണമെന്ന് ഉത്തരവിടുകയും ചെയ്യുന്നു. അമീർ ഷായും അങ്ങോട്ട് വരികയാണ്. ഈ ലേലം വിളി ആരംഭിക്കണമെന്ന് അമീർ ഷായും പറയുന്നു. അങ്ങനെ അമീർ ഷായും ആലിബാബയും തമ്മിൽ തർക്കത്തിലാവുകയാണ്. ജനങ്ങളെല്ലാം ആലിബാബയുടെ കൂടെ ആയതിനാൽ അമീർ ഷാക്കും കൂട്ടർക്കും അധിക നേരം എതിർത്ത് നിൽക്കാനാവുകയില്ല. ഇതെല്ലാം കണ്ട് ദേഷ്യം കയറിയ അമീർ ഷായുടെ ഭാര്യ നൂർജഹാനെയും അനിയത്തി സൈനബയെയും ഈ കൊട്ടാരത്തിൽ നിന്ന് അടിച്ചോടിക്കണം എന്ന് അമീർ ഷായോട് പറയുന്നു. അമീർ ഷാ ആലിബാബയെ ഭാര്യയുടെ വാക്ക് കേട്ട് കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുകയും alibaba നാട്ടുകാരുടെ സഹായത്താൽ ഒരു ചെറിയ വീട്ടിൽ താമസം തുടങ്ങുകയും ചെയ്യുന്നു. alibaba കാട്ടിൽ പോയി വിറകെല്ലാം ശേഖരിച്ച് അധ്വാനിച്ച് ജീവിക്കുകയാണ്. എന്നാൽ ഇതേ സമയം അമീർ ഷാ തൻ്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച് തീർക്കുകയാണ്. മറ്റൊരു നാട്ടിൽ നിന്ന് ആ നാട്ടിലെത്തിയ മാർജാനയും അമ്മാവനായ സൈനുദ്ദീനെയും അമീർ ഷായുടെ ആളുകൾ കാണുകയും മാർജാനയെ പിടിച്ചുകൊണ്ടുപോകുവാൻ വേണ്ടി പിന്തുടരുകയും ചെയ്യുന്നു. അവർ ആലിബാബയുടെ വീട്ടിൽ കയറി രക്ഷപ്പെടുകയും അമീർ ഷായുടെ ആളുകൾ അത് കണ്ട് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. അങ്ങനെ മാർജാനയും സൈനുദ്ദീനും ആലിബാബയുടെ കൂടെ താമസം ആരംഭിക്കുകയും സൈനുദ്ദീൻ ആലിബാബയുടെ കൂടെ വിറകുകൾ ശേഖരിക്കാൻ കാട്ടിലോട്ട് പോവുകയും ചെയ്യുകയാണ്. ഒരു ദിവസം വിറക് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ alibaba കുറച്ച് കുതിരകളുടെ ശബ്ദം കേൾക്കുകയും അത് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അവരറിയാതെ അവരെ പിന്തുടർന്ന് ആലിബാബയും സൈനുദ്ദീനും ഒരു ഗുഹയുടെ മുമ്പിലെത്തുന്നു. അവരുടെ നേതാവ് ഒരു മന്ത്രം ചൊല്ലി ആ ഗുഹ തുറക്കുകയാണ്. ആ മന്ത്രം alibaba കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ആ വന്നവർ വലിയൊരു കൊള്ളസംഘത്തിലെ ആളുകളും അവരുടെ നേതാവുമായിരിക്കും. അവരുടെ കൊള്ളമുതലുകൾ സൂക്ഷിക്കുന്ന ഗുഹയായിരിക്കും അത്. അവിടെ നിന്ന് ഇറങ്ങാൻ നേരവും മന്ത്രം ചൊല്ലി ഗുഹ അടക്കുകയാണ്. കൊള്ളക്കാർ അവിടെ നിന്ന് പോയ ശേഷം ഗുഹയ്ക്ക് മുമ്പിലെത്തി മന്ത്രം ചൊല്ലി ഗുഹയ്ക്ക് അകത്ത് കയറുകയാണ്.
ഗുഹയ്ക്കകത്ത് കയറിയ അവർ കൊള്ളക്കാർ മോഷ്ടിച്ചു കൊണ്ടുവന്ന സൂക്ഷിച്ചു വെക്കുന്ന രത്നങ്ങളും സ്വർണങ്ങളും അടങ്ങിയ വലിയൊരു നിധി കണ്ട് അത്ഭുതപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്യുകയാണ്. അവർ അവിടെ കിടന്ന ഒരു ചാക്കിൽ അവർക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കുകയാണ്. അങ്ങനെ alibaba ആ നാട്ടിലെ മറ്റൊരു രാജാവായി മാറുകയാണ്. കിട്ടിയ നിധിയിൽ നിന്ന് ഒരു പങ്ക് നാട്ടുകാർക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം അറിഞ്ഞ അമീർ ഷാക്ക് ഒട്ടും സഹിക്കാനാകുന്നില്ല. അവനെങ്ങനെ ഇത്ര പെട്ടെന്ന് പണക്കാരനായി മാറി എന്നറിയാൻ അമീർ ഷാ ആലിബാബയെയും സഹോദരിയെയും കൊട്ടാരത്തിലോട്ട് ക്ഷണിക്കുകയാണ്. അങ്ങനെ വഴക്കും ദേഷ്യവുമെല്ലാം മാറ്റിവെച്ച് അമീർ ഷാ സൂത്രത്തിൽ ആലിബാബയിൽ നിന്ന് എല്ലാം ചോദിച്ചറിയുകയാണ്. അങ്ങനെ ചതി അറിയാതെ alibaba എല്ലാം പറഞ്ഞു കൊടുക്കും. എല്ലാം അറിഞ്ഞ ശേഷം അമീർ ഷാ ആലിബാബയെ കൊല്ലാൻ കൽപ്പിക്കുകയാണ്. എന്നാൽ അവരോട് യുദ്ധം ചെയ്ത് alibaba അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അപ്പോഴേക്കും ഗുഹയുടെ കാര്യവും ആ മന്ത്രവുമെല്ലാം ചോദിച്ചറിഞ്ഞ അമീർ ഷാ ആ ഗുഹയ്ക്ക് അടുത്ത് എത്തിയിട്ടുണ്ടാകും. ആ ഗുഹയ്ക്ക് മുന്നിൽ നിന്ന് മന്ത്രം ചൊല്ലി അമീർ ഷാ അകത്തോട്ട് കയറുകയാണ്. അകത്ത് ചെന്ന അമീർ ഷാ നിധിയെല്ലാം കണ്ട് മതിമറന്ന് നിയന്ത്രണം വിട്ടുപോവുകയാണ്. അങ്ങനെ ആവശ്യത്തിലധികം സ്വർണവും രത്നങ്ങളുമെല്ലാം അമീർ ഷാ വാരിയെടുക്കുകയാണ്. ഇതേ സമയം alibaba അമീർ ഷായെ അന്വേഷിച്ച് പുറകെ വരുന്നുണ്ടാകും. എന്നാൽ അമീർ ഷാ പുറത്തു കടക്കാനുള്ള മന്ത്രം മറന്നുപോവുകയാണ്. അപ്പോഴേക്കും ആ കൊള്ളക്കാരും അങ്ങോട്ട് വരുന്നുണ്ടാകും. ഒരുപാട് ശ്രമിച്ചിട്ടും ആമീർ ഷാക്ക് ആ മന്ത്രം കിട്ടുകയില്ല. അങ്ങനെ അമീർ ഷാ ആ ഗുഹയിൽ പെട്ടുപോവുകയാണ്. alibaba ആ ഗുഹയ്ക്കകത്തോട്ട് കയറുന്നതിന് മുമ്പേ ആ കൊള്ളക്കാരെല്ലാം ഗുഹയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാകും. ഗുഹക്കകത്ത് ഒളിച്ചിരുന്ന ആമീർ ഷായെ കൊള്ളക്കാരൻ കണ്ടുപിടിക്കുന്നു. ആമീർ ഷായെ കൊന്ന് കെട്ടിത്തൂക്കിയിടാൻ കൽപ്പിക്കുകയും ഇനി ഇവിടെ വരുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കൊള്ളക്കാർ അവിടെ നിന്ന് മടങ്ങുകയാണ്. അവർ പോയി തക്കം നോക്കി alibaba ഗുഹയ്ക്കകത്ത് കയറുകയാണ്. ഇതേസമയം എന്തോ സംശയം തോന്നിയ കൊള്ളക്കാർ തിരിച്ച് ആ ഗുഹയിലോട്ട് തന്നെ മടങ്ങുകയാണ്. ഗുഹക്കകത്ത് കയറിയ alibaba ആമീർ ഷായെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് കണ്ട് ഒരുപാട് വിഷമിക്കുകയാണ്. alibaba ആമീർ ഷായുടെ ശരീരവുമായി ആ ഗുഹയിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. വീട്ടിലെത്തി സൈനബയോട് കാര്യങ്ങൾ പറയുമ്പോൾ സൈനബ പറയും, ഇങ്ങനെ ഒരിക്കലും മറവ് ചെയ്യരുത്, തലയും ശരീരവും ഒന്നാക്കിയ ശേഷം മാത്രമേ മറവ് ചെയ്യാവൂ എന്ന് സൈനബ ആലിബാബയോട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അത് ശരിയാണെന്ന് മനസ്സിലായ alibaba അതിന് സമ്മതിക്കുന്നു. അങ്ങനെ തലയും ശരീരവും തുന്നിച്ചേർക്കാൻ പറ്റുന്ന ഒരു ചെരുപ്പ് കുത്തിയെ അന്വേഷിച്ച് മാർജാന പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ ആ നാട്ടിലെ ഏറ്റവും വലിയ ചെരുപ്പ് കുത്തിയായ ഷുക്കൂറിനെ കണ്ടുപിടിക്കുകയാണ്. മാർജാന ഷുക്കൂറിനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. മുഖമെല്ലാം മറച്ചുകൊണ്ടായിരിക്കും മാർജാന സംസാരിക്കുന്നത്. ഒരു വലിയ സ്വർണ്ണ കിഴി കൊടുത്ത് മാർജാന ഷുക്കൂറിനെ വശത്താക്കുന്നു. അങ്ങനെ ഷുക്കൂറിൻ്റെ കണ്ണെല്ലാം കെട്ടി മാർജാന ആമീർ ഷായുടെ ശരീരത്തിനടുത്തോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഷുക്കൂർ ആമീർ ഷായുടെ തലയും ഉടലും തുന്നിച്ചേർത്ത് ഒന്നാക്കുകയാണ്. പിന്നെയും ഒരുപാട് സമ്മാനങ്ങളും സ്വർണങ്ങളും കൊടുത്ത് ഷുക്കൂറിനെ മടക്കി അയക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ആ സമയം ഷുക്കൂർ തന്ത്രത്തിൽ ആ വീടിൻ്റെ വാതിലിൽ ഒരു അടയാളം വെക്കുകയാണ്. ഗുഹയ്ക്കകത്ത് നിന്ന് ആ ശരീരം കൊണ്ടുപോയവനെ അന്വേഷിച്ച് കൊള്ളക്കാർ ഇറങ്ങുകയാണ്. അങ്ങനെ കൊള്ളക്കാരുടെ നേതാവും ഷുക്കൂറും ഒരു മദ്യശാലയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. ഷുക്കൂറാണെങ്കിൽ കയ്യിലുള്ള കാശൊക്കെ ധൂർത്തടിച്ച് കളയുകയും മദ്യപിച്ച് ലക്കുകെട്ട് ഓരോന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു. സംശയം തോന്നിയ കൊള്ളക്കാരൻ ഷുക്കൂറിനെ ഭീഷണിപ്പെടുത്തി സത്യങ്ങളെല്ലാം അറിയുന്നു.
തലയും ഉടലും തുന്നിച്ചേർക്കാൻ വേണ്ടി എന്നെ ഒരു സ്ത്രീ വിളിച്ചു കൊണ്ടുപോയി എന്നും കൈനിറയെ പണം തന്നുവെന്നും ഷുക്കൂർ കൊള്ളക്കാരനോട് പറയുന്നു. അവരുടെ വീടിൻ്റെ വാതിലിൽ ഞാനൊരു അടയാളം വെച്ചിട്ടുണ്ടെന്നും ഷുക്കൂർ കൊള്ളക്കാരോട് പറയുന്നു. അങ്ങനെ അത് കാണിക്കാനായി ഷുക്കൂർ കൊള്ളക്കാരെ വിളിച്ചുകൊണ്ട് ആ വീട്ടിലോട്ട് പോവുകയാണ്. എന്നാൽ ഇത് മാർജാന കാണുകയാണ്. കൊള്ളക്കാർ രാത്രി വന്ന് നോക്കുമ്പോൾ എല്ലാ വാതിലിലും ആ അടയാളം കണ്ട് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ ആ കൊള്ളക്കാർ ഷുക്കൂറിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. നിങ്ങളുടെ നാട്ടിൽ ആരാണ് പുതിയതായി പണക്കാരനായത്? അപ്പോൾ ഷുക്കൂർ പറയും, അത് ആലിബാബയാണ്. അങ്ങനെ ഷുക്കൂറിനെ അവർ 41-ാമത്തെ കൊള്ളക്കാരനാക്കി മാറ്റുന്നു. എന്നിട്ട് ആലിബാബയെ കൊല്ലാനും കണ്ടുപിടിക്കാനും വേണ്ടി ഷുക്കൂറിനെയും കൂട്ടി അവർ ആ നാട്ടിലോട്ട് പോവുകയാണ്. വലിയ ഭരണിയിൽ എണ്ണക്കച്ചവടം നടത്തുന്ന എണ്ണക്കച്ചവടക്കാരെ പോലെ ആലിബാബയുടെ കൊട്ടാരത്തിനരികിൽ ആ കൊള്ളക്കാർ എത്തുകയാണ്. എന്നാൽ അന്ന് വന്ന കൊള്ളക്കാരനാണ് ഇതെന്ന് മാർജാനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ കച്ചവടക്കാരുടെ വേഷത്തിൽ വന്ന കൊള്ളത്തലവൻ ആലിബാബയുടെ കൊട്ടാരത്തിൽ ഒരു രാത്രി താമസിക്കുവാൻ അഭയം ചോദിക്കുന്നു. നിങ്ങൾ ഇന്ന് ഞങ്ങളുടെ അതിഥിയാണ്, നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഇന്നിവിടെ ഒരുക്കാമെന്ന് പറഞ്ഞ് alibaba അവരെ ഒരു രാത്രി താമസിക്കുവാൻ അനുവദിക്കുകയാണ്. പക്ഷേ ആ എണ്ണ ഭരണിയിലൊന്നും എണ്ണയായിരിക്കില്ല, പകരം ആ 40 കള്ളന്മാരായിരിക്കും ആ 40 ഭരണിയിലും ഒളിച്ചിരിക്കുന്നത്. ആ 40 പേരിൽ ഷുക്കൂറും കൂടെയുണ്ടാകും. സമയമാവുമ്പോൾ ഞാൻ കൈകൊട്ടും, അപ്പോൾ നിങ്ങൾ ഇറങ്ങി വന്ന് ആലിബാബയെ കൊല്ലണമെന്ന് കൽപ്പിക്കുകയാണ് കൊള്ളത്തലവൻ. എന്നാൽ അതിനു മുമ്പേ ഷുക്കൂർ ആ ഭരണിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ട ഷുക്കൂർ സൈനുദ്ദീനെയും മാർജാനയും കണ്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. എന്നിട്ട് ആ ഭരണിയിലിരിക്കുന്ന 40 കള്ളന്മാരെയും കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ വെച്ച് അവരൊരു പദ്ധതി തയ്യാറാക്കി ആ ഭരണികളെല്ലാം ഒരു കൊക്കയിലോട്ട് ഉരുട്ടിവിടുകയാണ്. അങ്ങനെ ഒരാളെപ്പോലും ബാക്കി വെക്കാതെ ആ 39 കള്ളന്മാരെയും ആ ഭരണിയടക്കം കൊക്കയിലോട്ട് ഉരുട്ടിവിട്ട് കൊല്ലുകയാണ്. എന്നിട്ട് മാർജാന പോയി ആലിബാബയോട് സത്യങ്ങളെല്ലാം പറയുന്നു. ഇത് കൊള്ളക്കാരനാണ്, കച്ചവടക്കാരനല്ല. ഇത് കേട്ട് കൊള്ളത്തലവൻ ബാക്കിയുള്ളവരെ കൈകൊട്ടി വിളിക്കുകയാണ്. എന്നാൽ ആരും വരികയില്ല. അപ്പോഴേക്കും എല്ലാ കൊള്ളക്കാരും തീർന്നിട്ടുണ്ടാകും. ഇനി ആ കൊള്ളത്തലവൻ മാത്രമായിരിക്കും ബാക്കിയുണ്ടാകുന്നത്. ഇതേ സമയം സൈനബക്ക് നേരെ കത്തിയെറിഞ്ഞുകൊണ്ട് ആലിബാബയുടെ ശ്രദ്ധ തെറ്റിച്ച ശേഷം മാർജാനയും തട്ടിക്കൊണ്ട് ആ കൊള്ളക്കാരൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. എന്നെ നോക്കണ്ട, വേഗം പോയി മാർജാനയെ രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് സൈനബ ആലിബാബയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ alibaba ആ കൊള്ളത്തലവൻ്റെ പുറകെ പോവുകയാണ്. ആ ഗുഹയ്ക്കുള്ളിലോട്ടായിരിക്കും കൊള്ളത്തലവൻ മാർജാനയെ കൊണ്ടുപോകുന്നത്. ആലിബാബയും ഉടൻ തന്നെ ആ ഗുഹയ്ക്കകത്തോട്ട് കയറുന്നു. അവിടെ വെച്ച് കൊള്ളത്തലവനും ആലിബാബയും തമ്മിൽ ഒരു സംഘട്ടനം നടക്കുകയാണ്. ഒടുവിൽ ആലിബാബയുടെ കുത്തേറ്റ് ആ കൊള്ളത്തലവൻ തിളച്ച എണ്ണയിലോട്ട് വീണ് മരിക്കുകയാണ്. അതിനുശേഷം ആ ഗുഹയിൽ ആ കൊള്ളക്കാരുടെ അടിമകളായി ജീവിച്ചുകൊണ്ടിരുന്ന കുറേ പെൺകുട്ടികളെയും alibaba മോചിപ്പിക്കുകയാണ്. ആ കൊള്ളക്കാരുടെ നിധിയെല്ലാം ആ പെൺകുട്ടികളോട് എടുത്തുകൊള്ളാനും പറയുകയാണ്. അത് കാണിച്ചുകൊണ്ട് ഈ ഫിലിം ഇവിടെ തീരുകയാണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.